Hi hello, Raji വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമ്മ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഹെയർ ഡൈ ആയിട്ടാട്ടോ, നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ. ഏ അത് നിങ്ങളെല്ലാവരും ഉപയോഗിച്ച് നോക്കണം കേട്ടോ. അമ്മ അത് ഉപയോഗിച്ച് നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം മുടി കറുത്ത് വരുന്നൊക്കെ ഉണ്ട്, അതൊക്കെ അമ്മയ്ക്ക് ഉറപ്പാണ്. പിന്നെ അമ്മ ചേച്ചിയുടെ തലയിലും പരീക്ഷിച്ചിട്ടുണ്ട്, ചേച്ചിക്ക് നല്ല ഉപകാരമാണെന്ന് തന്നെയാണ് ചേച്ചി ഇപ്പോഴും ഉപയോഗിച്ചു കൊണ്ടിരിക്കേണ്ട പറയണത് കേട്ടോ. അപ്പൊ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കണം. അപ്പൊ അമ്മ വീഡിയോയിലേക്ക് പോണതിന്റെ മുന്നേ നമ്മുടെ കുട്ടികളോട് പറയാണ്, എന്നത്തെയും പോലെ എല്ലാവരും അമ്മയെ സപ്പോർട്ട് ചെയ്യണം. അതിനെന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാം ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ അല്ലേ കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നാച്ചുറലായിട്ടുള്ളതല്ലേ, നമുക്ക് പേടിക്കണ്ടല്ലോ. അതിനെന്താ ചെയ്യേണ്ടതെന്ന് അമ്മ ആദ്യം പറഞ്ഞുതരാം. നമ്മൾ തലേ ദിവസം മുടിയൊക്കെ എണ്ണ ഇല്ലാതെ ആവാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഉഴുന്നുതാളിയോ ഉലുവത്താളിയോ ചെമ്പരത്തി താളിയോ എന്തെങ്കിലും തേച്ച് നേരെ വൃത്തിയാക്കിക്കോളൂ. ചളിയൊക്കെ കളയുക എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അതിനർത്ഥം എല്ലാം വൃത്തിയാക്കുക തല. പിറ്റേ ദിവസം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? പിറ്റേ ദിവസം എന്ന് പറഞ്ഞാൽ തലേ ദിവസം കലക്കി വെക്കേണ്ട സാധനമാണ്. ഈ താളിയൊക്കെ തേച്ച് മുടി വൃത്തിയായ ദിവസം നിങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്നറിയോ? നമ്മൾ നമ്മളെ വീട്ടിൽ ആട്ടിക്കൊടുന്ന വെളിച്ചെണ്ണ, ഇനി വെർജിൻ കോക്കനട്ട് ഓയിൽ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാട്ടോ. ഈ വെളിച്ചെണ്ണയെക്കാളും നല്ലതാണ്. നമ്മൾ ആട്ടിക്കൊടുന്ന വെളിച്ചെണ്ണയെക്കാളും കടയിൽ നിന്നുള്ളത് നമുക്ക് എന്താന്ന് തന്നെ അറിയില്ല. എണ്ണ എന്ന് പറയുന്നുണ്ട്, ഓരോരുത്തർ ഓരോന്ന് പറയുന്നുണ്ട്. വിശ്വസിക്കുക വിശ്വസിക്കാതിരിക്കുക എന്ത് വേണേലും ചെയ്യാട്ടോ, അതൊന്നും നമുക്കൊരു വിഷയമല്ല. പക്ഷെ നമുക്ക് എപ്പോഴും വേണ്ടത് നമ്മളെ തലയിലേക്ക് നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കുക അറിയുമ്പോൾ വെർജിൻ കോക്കനട്ട് ഓയിലാണ് ഞാൻ എപ്പോഴും പറയുള്ളൂ. ഇനിയിപ്പോ നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണയും അതിനോട് തൊട്ട് താഴെ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പൊ അത് എങ്ങനെയെന്ന് പറഞ്ഞുതരാം. നമ്മൾ ഇരുമ്പിന്റെ ചട്ടി, തുരുമ്പ് കുറേശ്ശെ പിടിക്കണ ഇരുമ്പിന്റെ ചട്ടി എടുക്കണം കേട്ടോ. നമ്മളോടത്തെ പഴയ ഇരുമ്പ് ചട്ടി. അതിലേക്ക് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നോ, ആദ്യം രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ, രണ്ട് സ്പൂണ് ഈ വെർജിൻ കോക്കനട്ട് ഓയിൽ രണ്ട് സ്പൂണ്. നമ്മളെ വീട്ടിൽ എടുത്തതാണെങ്കിൽ ഏറ്റവും നല്ലത്, കടയിൽ നിന്ന് വാങ്ങിക്കാത്തത്. ഇനി എന്താ വെച്ചാൽ ചെയ്തോളൂ. അങ്ങനെ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ. പിന്നെ നമുക്ക് വേണ്ടത് നെസ്കോഫിയുടെ പിന്നെ ബ്ലാക്ക് റോസ്റ്റ്, നല്ല കറുത്ത കളറാട്ടോ അതിന്. നെസ്കോഫിയുടെ ബ്ലാക്ക് റോസ്റ്റ് നല്ല ഡാർക്ക് കറുപ്പ് കിട്ടും കേട്ടോ. അത് ഈ വെളിച്ചെണ്ണയിൽ നമ്മൾ കൂട്ടിക്കലർത്തുക. അതും രണ്ട് സ്പൂൺ എടുത്തോളൂ കേട്ടോ. അത് കൂട്ടിക്കലർത്താൻ നല്ല പ്രയാസാട്ടോ. പേസ്റ്റ് രൂപത്തിലാവുമ്പോൾ അത് വെളിച്ചെണ്ണയിലേക്ക് ചെല്ലുമ്പോൾ തന്നെ നമുക്കറിയാം ഈ ബ്രൗണിന്ന് ബ്ലാക്ക് ബ്ലാക്ക് ബ്ലാക്കിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞാൽ നമ്മൾ വേണ്ട രണ്ട് സ്പൂണ് കട്ട തൈര്. അത് പുളി കുറവുള്ള എടുത്തോളൂ കേട്ടോ, പുളി കൂടണ്ട, പുളി കുറവുള്ള തൈര് എടുത്തോളൂ. എന്നിട്ട് നമ്മൾ കൂട്ടിക്കലർത്തി നമ്മൾ കൈ വേണമെങ്കിൽ ഉപയോഗിച്ചോളൂ. ഇനി സ്പൂൺ കൊണ്ടാണെങ്കിൽ നല്ല പ്രയാസം. അത് നല്ല എന്താ പറയുക, അത്രയും നല്ലൊരു പേസ്റ്റ് പോലെയാകും കേട്ടോ. അത് നമ്മൾ കൂട്ടി കലർത്തിയിട്ട് അത് എങ്ങനെയാ വെച്ചാൽ അതിനെ മൂടി നല്ല എയർ ടൈറ്റ് ആയിട്ട് അടച്ചു വെക്കാൻ പറ്റിച്ചാൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ദോശക്കല്ലോ എന്തെങ്കിലും അതിന്റെ മുകളിൽ വെച്ചിട്ട് കമുത്തി വെക്കുക, അത്രയും കനം കയറ്റി വെക്കുക എന്നതിന്റെ അർത്ഥം. വായു സഞ്ചാരം ഇല്ലാതിരിക്കുക. അതിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന്, തുരുമ്പ് പിടിച്ച ഈ നമ്മളെ ഈ നെട്ടും ബോൾട്ടോളും അങ്ങനത്തെയൊക്കെ സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ അതിലിട്ട് വെച്ചോളൂ. ഈ ആണിയോ എന്തേലും ഒരുപാട് ഇട്ട് വെച്ചാൽ നമ്മൾ ഈ കൂട്ടി കലർത്തിയ ഇൻഗ്രീഡിയൻസ് അപ്പൊ നമ്മൾ കൂടുതൽ കലർത്തേണ്ടി വരും, അത്രയേ ഉള്ളൂ. ഈ രണ്ട് സ്പൂൺ എന്നുള്ളത് അനുപാതമാണ്. നിങ്ങൾക്ക് അതിൽ കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് എല്ലാം ഈ രണ്ട് സ്പൂണ് നാല് സ്പൂണ് അതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ തലമുടിക്ക് എത്ര വേണോ, ചിലവർക്ക് ഒരു പത്തേഴേ നരച്ചിട്ടുണ്ടാവുള്ളൂ, ചിലവർക്ക് ഫുള്ളായിട്ട് നരച്ചിട്ടുണ്ടാവും. അതിനനുസരിച്ച് നിങ്ങൾ തന്നെ കൂട്ടി കലർത്തിക്കോളൂ കേട്ടോ, അതിനൊന്നും ഒരു വിരോധമില്ല. അത് നമ്മൾ പിറ്റേ ദിവസം രാവിലെ എണ്ണ ശരിക്ക് വേണ്ടത് പിറ്റേ ദിവസം തേക്കരുതെന്നാ. അതിൻ്റെയും പിറ്റേ ദിവസം ഒരു മൂന്ന് ദിവസമൊക്കെ വെച്ചിട്ടാണെങ്കിൽ അത് കട്ട കറുപ്പ് കീലാന്ന് നമുക്ക് കണ്ടാ തോന്നണേ, കീല അത്രയും ഡാർക്ക് കളറായിട്ടുണ്ടാവും കേട്ടോ. അനുഭവം കൊണ്ട് പറയാണ്. ചിലപ്പോ ഞാൻ പിറ്റേ ദിവസം തേക്കില്ല ഒന്നും, ഇത് എന്തോ ഇത്തിരിയും കൂടി കറക്കട്ടെ വിചാരിച്ച് വെച്ചിട്ടുണ്ട്, മൂന്നാം ദിവസം തേച്ച് നോക്കിയിട്ടുണ്ട്. അപ്പൊ അത് തേച്ച് കഴിഞ്ഞാ നമുക്ക് എന്തുണ്ടെന്നറിയോ, നമ്മള് അത് നമ്മളെ എവിടെയൊക്കെയാണോ നമുക്ക് ഇത് വെച്ചാ കറ നരച്ച മുടി വെച്ചാൽ നമ്മൾ പല്ല് തേക്കുന്ന ടൂത്ത് ബ്രഷ് ഉണ്ടല്ലോ, അത് പഴയതൊക്കെ ഉണ്ടല്ലെങ്കിൽ പുതിയതൊന്ന് മേടിച്ച് വെച്ചോളൂ മുടി കറുപ്പിക്കാൻ. അതുകൊണ്ട് തേച്ചാലും മതി. നമ്മള് തോനെ മുടി കറ നരച്ചവർക്ക് മാത്രം നമ്മൾ കൈകൊണ്ട് ഈ ഗ്ലൗസ് ഇട്ടിട്ട് അത് വാരി തേക്കേണ്ടി വരും. അത് എത്ര തേച്ചാലും നമുക്ക് കുഴപ്പമില്ല കേട്ടോ. തണുപ്പ് ഇറങ്ങുന്നൊന്നും ഒരു പേടിയില്ല. തൈരൊന്നും നമ്മളെ തലയ്ക്ക് ഏറ്റവും നല്ലതാ. തൈരും കാപ്പിപ്പൊടിയും ഈ ഇതും കൂടി ഉണ്ടല്ലോ, വെർജിൻ കോക്കനട്ട് ഓയിലും കൂടി നമ്മൾ സ്ഥിരം തേച്ചാൽ നമുക്ക് മുടി വളർച്ച കൂട്ടുന്നുണ്ട് കേട്ടോ. മുടി ഈ കറക്കണേലപ്പുറത്ത് മുടി വളർച്ച കൂട്ടുന്നുണ്ട്. അത് അനുഭവം കൊണ്ട് പറയാണ്. തേക്കണവർക്ക് ഒരുപാട് മുടി സ്ഥിരം തേക്കണവർക്ക് മുടി കാണുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്താ വെച്ചാല് നിങ്ങൾ ഈ ഡൈ നിക്കണ ഒരു നമ്മൾ ഈ കെമിക്കലുള്ള ഡൈ നിൽക്കുമ്പോ ഒരു പത്ത് പതിമൂന്ന് പതിനാല് ദിവസം നിൽക്കുന്നുണ്ട്. ഇത് അങ്ങനെയല്ല കേട്ടോ. നിങ്ങൾ ഇതിങ്ങനെ ഇത് കുറച്ച് ദിവസം ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിൽ ഇങ്ങനെ നിങ്ങൾ ആ ഇരുമ്പിൻ്റെ തന്നെ വെച്ചോളൂ. അതുകൊണ്ടാണ് മൂന്ന് ദിവസം എന്ന് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ മൂന്നാം പക്കം തേച്ച് ഒരു ദിവസം കൊണ്ട് നിങ്ങൾ നിർത്തണ്ട. ഇത് നിങ്ങൾ സ്ഥിരമായിട്ട് ഒരു മാസം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയാൽ നിങ്ങളെ മുടി ഇങ്ങനെ കറുപ്പിലേക്ക് മാറി വരുന്നുണ്ട്. അനുഭവം കൊണ്ട് പറയുകയാണെങ്കിൽ കറുപ്പിലേക്ക് മാറി വരുന്നുണ്ട്. അല്ലാതെ ഒരു ദിവസം തേച്ചിട്ടുണ്ടല്ലോ നമ്മൾ പിറ്റേ അങ്ങനെ കഴുകി കളഞ്ഞു, പിറ്റേ ദിവസത്തൊക്കെ എന്റെ മുടി ഒന്നും ആയിട്ടില്ല എന്ന് പറയുന്നവരുണ്ട്. അപ്പൊ അതെന്താ വെച്ചാല് ഈ കാപ്പിപ്പൊടി പല തരത്തിലുണ്ട് അറിയാലോ. നമ്മൾ ഈ എന്താ പറയാ ബ്രൂ കോഫിയിൽ തന്നെ പലതും വരുന്നുണ്ട്. അപ്പൊ എല്ലാ കാപ്പിയൊന്നും മുടി കറക്കണില്ല, അത് ഉറപ്പാണ്. എല്ലാ കാപ്പിയും മുടി കറക്കണില്ല. ഞാൻ ഈ പറഞ്ഞ കാപ്പിപ്പൊടി തന്നെ നോക്കിയിട്ട് നിങ്ങളൊന്ന് നോക്കൊണ്ടു. നമ്മളെ നാട്ടിൽ കിട്ടിയില്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന കാപ്പിപ്പൊടിക്ക് നല്ല ഡാർക്ക് കളറ് കണ്ടിട്ടുണ്ട്. ഞാൻ ഗൾഫ് രാജ്യങ്ങളിലെ കാപ്പിപ്പൊടി ഉപയോഗിച്ചിട്ടില്ല, നാട്ടിലത്തെയാണ്. പക്ഷെ ഗൾഫ് രാജ്യങ്ങളിൽ കൊണ്ടുവന്ന കാപ്പിപ്പൊടി ഉപയോഗിക്കുന്ന ആളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ മുടി ഇത്തിരിയും കൂടി നന്നായിട്ടുണ്ട് കറുത്തിട്ട്. ഏഹ് അപ്പൊ ഈ തൈരും വെളിച്ചെണ്ണയും കാപ്പിപ്പൊടിയും കൂട്ടിയിട്ട് കറക്കണില്ല, ഡോക്ടറിനെ വിഡ്ഢിയാക്കാന്ന് വെച്ചാൽ ഡോക്ടർമാര് പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനത് കേട്ടിട്ടാണ് തേച്ച് നോക്കുന്നത്. ഒരു ഡോക്ടർ പറഞ്ഞ് കേട്ടിട്ടാട്ടോ ഞാൻ ആദ്യമായിട്ട് ഇത് തേച്ച് നോക്കിയിട്ടുള്ളത്. അപ്പൊ എനിക്ക് ആ ഡോക്ടർ പറഞ്ഞത് സത്യമാണ് എനിക്ക് മനസ്സിലായി. പക്ഷെ അതിന്റെ അടിയിലൊക്കെ കമന്റ് കണ്ടിട്ട് ഡോക്ടർ വെറുതെ പറഞ്ഞാന്നൊക്കെ. അപ്പൊ അത് ഇങ്ങനെയുള്ള കാപ്പിപ്പൊടി ഉപയോഗിച്ച് നോക്കൊണ്ടു നിങ്ങളെ. അപ്പൊ ഇത് എങ്ങനെ വേണമെച്ചാല് നമ്മള് സാധാ വെള്ളത്തിൽ കഴുകി കളഞ്ഞാലും ഈ എണ്ണമയം നല്ല മുടിയിൽ നിൽക്കും.
അപ്പൊ നമുക്ക് ഈ എണ്ണ പറയാലോ, തോനെ മുടിയുള്ളവർക്ക് ഇത് അത്രയും എണ്ണ വാർന്നത് ഇങ്ങനെ ആകെ എണ്ണ കട്ടേക്കും തലമുടി, കുറച്ചൊക്കെ എണ്ണ പോലെ ഉണ്ടാവും. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്തോളൂ, ഉഴുന്ന് പരി ഉഴുന്നില്ലേ നമ്മളെ ഉഴുന്ന് ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ട് അര നല്ലോണം അരച്ചിട്ട് അത് നമ്മൾ ഇത്തിരി കഞ്ഞിര വെള്ളത്തില് കഞ്ഞിര വെള്ളത്തിൽ നല്ലോണം കലക്കിയിട്ട് ലൂസാക്കിക്കോളും. എന്നിട്ട് അത് നല്ലോണം തേച്ചാൽ നമ്മളെ മുടി നല്ല പറ പറാന്നായിട്ടുണ്ടാവും, ഷാമ്പു ഇട്ട് കുളിച്ച പോലെ ഉണ്ടാവും. അതൊരു കണ്ടീഷണറും കൂടിയാണ് കേട്ടോ, നമ്മളെ ഈ ഉഴുന്ന് കണ്ടീഷണറും കൂടിയാണ്. ഇനി നീ അല്ല ഉഴുന്നല്ല നമ്മളോട് ഉഴുന്ന് ഇതാണ് വെച്ചാൽ നിങ്ങൾ ഉലുവ തേച്ചോളൂ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ചെമ്പരത്തിപ്പൂവ് തേച്ചോളൂ. ഇനിയിപ്പോ ചെമ്പരത്തിപ്പൂവും ഇലയും കൂടിയും തേച്ചോളൂ. അത് എന്ത് വേണമെങ്കിലും തേക്കാം. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ ഈ ഷാമ്പു, കെമിക്കലുള്ള ഷാമ്പു തേച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഗുണം കുറവാണ്. അപ്പൊ നിങ്ങളിത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഒരു ദിവസം കൊണ്ടോ രണ്ടു ദിവസം കൊണ്ടോ മൂന്ന് ദിവസം കൊണ്ടോ മുടി കറുത്ത് കിട്ടണില്ല. നമ്മൾ സ്ഥിരമായിട്ട് ഒരു മാസം ഇതിങ്ങനെ ഉപയോഗിച്ചോളൂ. ഇത് എത്ര ഉപയോഗിച്ചാലും മുടിക്ക് കേടില്ല കുട്ടികളെ, എപ്പോഴും തേക്കാവുന്ന ഒന്നാണ്, പേടിക്കണ്ടല്ലോ. അതിങ്ങനെ കീല് പോലെ എവിടെ നമ്മൾ തോനെ വലിയ ചട്ടിയിലാണെങ്കിൽ കലക്കി അടച്ചു വെച്ചാൽ ഒന്നും ആവണില്ല. ഒരു അഞ്ച് ഈ നമ്മൾ നാച്ചുറലായിട്ടുള്ള വെളിച്ചെണ്ണയല്ലേ കൂട്ടുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു മൂന്നാല് ദിവസത്തിനൊന്നും ഒന്നും ആവണില്ല. പിന്നെ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞാൽ നാല് ദിവസം കഴിഞ്ഞാൽ വീണ്ടും കലക്കിക്കോളൂ. പിന്നെ അത് നാലാം ദിവസമൊക്കെ എല്ലാം കറുത്ത് വരുന്നില്ലേ. അങ്ങനെ നിങ്ങൾ ഇങ്ങനെ ഉപയോഗിച്ച് വന്നോളൂ. എന്താ വെച്ചാ ഈ കണ്ണി കണ്ട കെമിക്കൽ തലയെ തേച്ച് കേട് പിടിപ്പിക്കണ്ടല്ലോ. അത് കാരണമാണ് ഇപ്പൊ പിഗ്മെന്റേഷനൊക്കെ ആൾക്കാർക്ക് വരുന്നത് കേട്ടോ. കണ്ണി കണ്ട കെമിക്കലുള്ളതൊക്കെ മുഖത്ത് വെച്ച് തലയിൽ വെച്ച് തേച്ച് അത് മുഴുവൻ എഫക്റ്റ് വരുന്ന മുഴുവനും മുഖത്ത് കൂടെയാണ്. അനുഭവത്തോണ്ട് പറയാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ ഇതന്നെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോ ആ ഇത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങൾ ഉപയോഗിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് നമ്മോട് പറയും വേണം. അപ്പൊ ചിലവര് നമ്മോട് ചോദിക്കുന്നുണ്ട് നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈ പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏഹ് അതുകൊണ്ടാണ് അമ്മ ഇതൊക്കെ പറഞ്ഞു തന്നത്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.